അസ്സലാമു അലൈക്കും. Amina Thrissur എന്ന എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സുഖമായിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞാനും എൻ്റെ കുടുംബവും സുഖമാണ്. വീഡിയോസ് വരാൻ നേരം വൈകുന്നു എന്നുള്ളത് ഒരു കുറവ് തന്നെയാണ് അല്ലേ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു ഉത്തരവാദിത്വക്കുറവ് എന്ന് തന്നെ പറയാം. അപ്പം എന്തായാലും ഒന്ന് ക്ഷമിക്കണേ, കറക്റ്റായിട്ടൊന്ന് വരാൻ സമയം പിടിക്കും. കാരണം 2 ദിവസമായിട്ട് ഞാൻ കുറച്ച് ബിസിയായിരുന്നു. കുറച്ച് മാനസികമായ വിഷമങ്ങളും പിന്നെ കുറച്ച് സമയത്തിൻ്റെ കുറവും ഒക്കെ കൂടിയായിട്ട് ഞാൻ കുറച്ച് തിരക്കിലായിരുന്നു. അതുകൊണ്ടാണ് എനിക്ക് കറക്റ്റായിട്ട് വീഡിയോ ചെയ്യാൻ പറ്റാത്തത്. എന്തായാലും ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടൊക്കെ കറക്റ്റായിട്ടൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ നമ്മൾ ആഗ്രഹിക്കുന്നതൊന്ന് പടച്ചോൻ നമുക്ക് വേണ്ടി തീരുമാനിക്കുന്നത് മറ്റൊന്നാണല്ലോ. അതുകൊണ്ടായിരിക്കാം ഇങ്ങനെ സംഭവിച്ചത്. അപ്പം നമ്മൾ ഇന്നലെ മെഡിക്കൽ കോളേജിലേക്ക് പോയി നമ്മുടെ വീട്ടിലേക്ക് വന്നൊരു പുതിയ അതിഥിയെ കാണാനായിട്ട് എൻ്റെ ആങ്ങളയുടെ മകളെ പ്രസവിച്ച വിഷയം ഞാൻ പറഞ്ഞിരുന്നു. കുറേ ആളുകൾക്കൊക്കെ അറിയാം, കുറേ പേർക്ക് അറിയില്ല എന്ന് തോന്നുന്നു. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ കുഞ്ഞിനെ കാണാൻ പോയി. മാഷാ അല്ലാ, കുഞ്ഞും ഉമ്മയും സുഖമായിരിക്കുന്നു. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരു രസം ഉണ്ടായിട്ടാണ്. ഒരു യൂട്യൂബറെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സന്തോഷം ഉണ്ടാകുന്ന ഒരു കാര്യമാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ ഒരു സന്തോഷമാണ് കേട്ടോ. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അവിടെ ചെന്നു ഈ കുട്ടിയായിട്ട് സംസാരിക്കുന്നു, കുഞ്ഞിനെ എടുക്കുന്നു, കുഞ്ഞിനെ നോക്കുന്നു, കാണുന്നു. ഇതിൻ്റെയൊക്കെ ഇടയിൽ എൻ്റെ മോള് കിടക്കുന്നതിൻ്റെ തൊട്ടടുത്തുള്ള ആ ബെഡിലുള്ളവർ നമ്മളെ വല്ലാതെ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് സ്വാഭാവികമായിട്ട് കാണുന്നില്ല. അത് കഴിഞ്ഞ് നമ്മളവിടെ ഇരുന്നപ്പോൾ ഇവർ നമ്മളെ നല്ലപോലെ ശ്രദ്ധിക്കുന്നുണ്ട്. എന്നിട്ട് ഇവർ പറയുന്നുണ്ട്, എവിടെയോ കണ്ടു മറന്നിട്ടുണ്ട്, നല്ല പരിചയം എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചിരിച്ചു. ചിരിച്ചിട്ട് പറഞ്ഞു, ഓ പരിചയമുണ്ടോ? എനിക്കങ്ങനെ ഫീൽ ചെയ്യണില്ല കേട്ടോ, എനിക്ക് ഓർമ്മയിലേക്ക് വരുന്നില്ല, എവിടെയെങ്കിലുമൊക്കെ വെച്ച് നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കാം എന്ന് പറഞ്ഞു. പിന്നെ എനിക്ക് തോന്നി ഞാൻ ഒരു ചെറിയൊരു യൂട്യൂബർ ആണല്ലോ, എന്നാൽ ഞാൻ അതൊന്ന് ചോദിച്ചു നോക്കാമല്ലേ, നമ്മുടെ ബിസിനസ് കൂടിയാണല്ലോ. അപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾ യൂട്യൂബ് കാണാറുണ്ടോ? അപ്പോൾ അവർ പറഞ്ഞു, അത് തന്നെ, നിങ്ങൾ യൂട്യൂബ് ചെയ്യുന്നുണ്ടല്ലേ, അതേപോലെ അതേ സംസാരം എനിക്ക് അങ്ങനെ തോന്നി എൻ്റെ മനസ്സിൽ, എവിടെയോ കേട്ട് മറന്ന പോലെ. അപ്പം എന്തായാലും സന്തോഷം കാണാൻ പറ്റിയതിൽ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ കുറച്ച് നേരം സംസാരിച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതൊരു വലിയ ഒരു യൂട്യൂബർ എന്ന നിലയ്ക്ക് ഞാൻ എൻ്റെ അംഗീകാരമായിട്ട് ഞാൻ അതിനെ കണക്കാക്കുന്നു. അപ്പോൾ ഞാൻ അവരുടെ അടുത്ത് പറയുകയും ചെയ്തിട്ട്, നിങ്ങളെല്ലാവരും നമ്മുടെ ചാനൽ കാണണം, നമ്മളെ സപ്പോർട്ട് ചെയ്യണമെന്നൊക്കെ നമ്മൾ പറയുണ്ടായി. പിന്നെ നമ്മളവരുടെ ഫോട്ടോ ഒന്നും എടുക്കാൻ നിന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും അതൊരു പക്ഷേ ഇഷ്ടപ്പെട്ടോളണമെന്നില്ലല്ലോ അല്ലേ. കാരണം നമ്മൾ സോഷ്യൽ മീഡിയയിൽ വരിക, നമ്മുടെ ഫോട്ടോസ് മറ്റുള്ളവർ കാണാം. അപ്പോൾ അതെല്ലാവരും അത്ര അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യുമെന്ന് എനിക്ക് തോന്നിയില്ല. അതുകൊണ്ടാണ് ഞാൻ അവരുടെ ഫോട്ടോസ് ഒന്നും എടുക്കാഞ്ഞതും ഇടാതിരുന്നത്. പിന്നെ നമ്മൾ ചെന്നിരിക്കുന്നതാണെങ്കിൽ ഒരു ഹോസ്പിറ്റലിലും കൂടിയാണല്ലോ. അപ്പോൾ എന്തായാലും ഞാൻ എന്ന ഒരു യൂട്യൂബർക്ക് ലഭിച്ച എൻ്റെ ആദ്യത്തെ, അല്ലേ, അങ്ങനെ തന്നെ പറയാം അല്ലേ, അംഗീകാരമാണ് അത്. മറ്റു പലവരും അങ്ങനെ പറയാറുണ്ടെങ്കിൽ പോലും, അതായത് നമ്മുടെ കൂട്ടുകാരൊക്കെ നമ്മളോട് എടി നിൻ്റെ വീഡിയോ കണ്ടു നന്നായി അങ്ങനെ ഇതൊക്കെ പറയുമ്പോഴും നമ്മളെ അങ്ങോട്ട് ഒരു നാലാളുടെ കൂട്ടത്തിൽ നിന്നുകൊണ്ട് ഒരാൾ നമ്മളെ അങ്ങനെ പറഞ്ഞിട്ടില്ല. അപ്പം നമുക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. എന്തായാലും അവർക്കും അവരുടെ കുടുംബത്തിനൊക്കെ നല്ല നന്മയുണ്ടാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, എന്താ പറയുക, ആശംസിക്കുകയാണ്. നമുക്കൊരു സന്തോഷം ഉണ്ടാകും പോലെ അവർക്കൊരു സന്തോഷം ഉണ്ടാവണ്ടേ. അപ്പോൾ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണം.
മാത്രമല്ല, എൻ്റെ വീഡിയോയിലെ കുറവുകൾ നിങ്ങൾക്ക് എടുത്ത് കാണിക്കാം. ദയവ് ചെയ്ത് നിങ്ങൾ എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ കേട്ട് മറന്ന കാര്യങ്ങളും കൊണ്ട് നമ്മുടെ വീഡിയോയുടെ അടിയിൽ വന്ന് കമൻറ്റ് ഇടാതിരിക്കുക. കമൻറ്റ് ചെയ്യാം, നിങ്ങൾക്കതിനുള്ള സോഴ്സ് ഉണ്ട്, റൈറ്റ്സ് ഉണ്ട്, എല്ലാം ശരിയാണ്. പക്ഷെ ഞാനൊരു വീഡിയോ ഇടുമ്പോൾ അതൊരു തരം വ്യക്തിഹത്യ ചെയ്യുന്ന പോലെ എൻ്റെ വീഡിയോയ്ക്ക് താഴെ വന്നിട്ട് ഒട്ടും അനുകൂലമല്ലാത്ത യോജിക്കാത്തൊരു കമൻറ്റ് ഇടുമ്പോൾ ഞാൻ അതെന്ത് ചെയ്യണം? അതിൻ്റെ ഉത്തരം കൂടി നിങ്ങളെനിക്ക് പറഞ്ഞു തരണം കേട്ടോ. കാരണം യൂട്യൂബ് തന്നെ പറയുന്നുണ്ട് റിമൂവ്, ഹൈഡ്, ഇങ്ങനെയൊക്കെ ഓരോ ചാൻസ് കൊടുക്കുന്നുണ്ട്. ഇതിൽ ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് കൂടി നിങ്ങൾ പറഞ്ഞു തരണം. അതല്ലെങ്കിൽ പിന്നെ എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങൾ ഇത്തരം എന്താ പറയുക അവിഞ്ഞ കമൻറ്റുകൾ കൊണ്ടുവന്ന് ഇടാതിരിക്കുക. അങ്ങനെ ഇടുമ്പോഴാണല്ലോ എനിക്ക് നിങ്ങളോട് പ്രതികരിക്കേണ്ടി വരുന്നത്. എനിക്ക് ഒട്ടും താല്പര്യമില്ല നിങ്ങളോട് പ്രതികരിക്കാനായിട്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ പാടി വിധി എന്ന് പറഞ്ഞിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. അതിൽ ആരെയും കുറ്റപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. കുറ്റപ്പെടുത്തേണ്ട വീഡിയോസ് വന്നു കഴിഞ്ഞാൽ തന്നെ ഞാൻ മൈൻഡ് ചെയ്യാറില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാളെ കുറ്റപ്പെടുത്തി വീഡിയോ ചെയ്യുന്നവർ ചെയ്തോട്ടെ, അത് അവരുടെ ഡ്യൂട്ടി, അതവർ ചെയ്യട്ടെ. പക്ഷെ കുറ്റപ്പെടുത്തിക്കൊണ്ട് വീഡിയോ ചെയ്യുന്നത് ആകുന്നതും ഞാനത് മൈൻഡ് ചെയ്യാതെ കണ്ണടച്ചിരിക്കുന്ന ഒരാളാണ്. നിങ്ങൾ എന്നെക്കൊണ്ട് അത്തരത്തിലുള്ളൊരു കാര്യങ്ങൾ നിങ്ങൾ ചെയ്യിപ്പിക്കാതിരിക്കുക. എനിക്ക് താല്പര്യമില്ലാത്തൊരു കാര്യത്തിലേക്ക് എന്തിനാണ് എന്നെ വലിച്ചിഴക്കുന്നത്? പിന്നെ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു കമൻറ്റ് കണ്ടു, നമ്മൾ ആ കമൻറ്റിനൊരു മറുപടി കൊടുത്തു കഴിഞ്ഞാൽ അത് മനസ്സിലാക്കുന്നവരോട് നമ്മൾ വീണ്ടും നമുക്ക് പറയാം. ഇത് മനസ്സിലാവുന്നില്ലെങ്കിൽ നമ്മൾ പഠിപ്പിച്ചത് അല്ലെങ്കിൽ ആരോ പഠിപ്പിച്ചു വെച്ചൊരു കാര്യം തത്തമ്മേ പൂച്ച പൂച്ച എന്ന് പറയുന്നത് പോലെ പറയുന്നവരോട് എനിക്കിനി ഒന്നും പറയാനില്ല. നിങ്ങൾക്ക് തോന്നുന്നത് പോലെ നിങ്ങൾ എന്ത് വേണമെങ്കിലും പറഞ്ഞു. കാരണം ഞാൻ നോക്കുമ്പോൾ എൻ്റെ വീഡിയോയ്ക്ക് താഴെ കമൻറ്റുകൾ വരുന്നതിൽ നിങ്ങൾ കൊട്ടേഷൻ എടുത്ത കുറച്ചാളുകൾ, അങ്ങനെ തന്നെ പറയാമല്ലേ. കാരണം ആർക്കോ വേണ്ടിയാണ് നിങ്ങൾ സംസാരിക്കുന്നത്, നിങ്ങൾക്ക് വേണ്ടിയേ അല്ല, ആർക്കോ വേണ്ടി എന്തിനോ വേണ്ടി നിങ്ങൾ സംസാരിക്കുന്നു. പിന്നെ നിങ്ങൾ പറയുന്നത് പോലെ എന്തിൻ്റെയൊക്കെയോ ലാഭം എനിക്ക് കിട്ടുന്നുണ്ട് എന്ന് പറഞ്ഞത് ആയിക്കോട്ടെ, അതും എൻ്റെ കാര്യമല്ലേ, അല്ലേ? എനിക്ക് കിട്ടുന്ന ലാഭം ഞാൻ നിങ്ങൾക്ക് പങ്കുവെച്ച് തരുന്നില്ലല്ലോ. ആ ലാഭത്തെക്കുറിച്ച് നിങ്ങൾ വറീഡാവണ്ട. പിന്നെ മറ്റൊന്ന് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ സോഷ്യൽ മീഡിയയിലേക്ക് വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല ആളുകളും പല ആളുകൾക്കും ആഗ്രഹങ്ങളുണ്ട് അല്ലേ? നമ്മുടെ മനസ്സിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് മറ്റുള്ളവരിലേക്ക് അത് എത്തിക്കണം. അത് എങ്ങനെ എത്തിക്കും, അതിനൊരു മീഡിയ എന്ത്, ഇതൊന്നും അറിയാത്ത ആളുകൾ ഒരുപാടുണ്ട്. എന്നെ എൻ്റെ ഹസ്ബൻഡ് ഹെൽപ്പ് ചെയ്തു, അല്ലെങ്കിൽ എന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ സപ്പോർട്ടാണ് എന്നെ ഇവിടം വരെ എത്തിച്ചത്. ആ കാര്യം എനിക്ക് അഭിമാനത്തോടു കൂടി പറയാം. ചില ആളുകൾക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ ചിലപ്പോൾ ഒരു സപ്പോർട്ടും ഉണ്ടാവില്ല. അപ്പോൾ അവർക്കുള്ള ഏക സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ എന്താണ്? മറ്റുള്ളവർ കുറ്റം പറയുക. അതാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് അവരുടെ സംസ്കാരമാണ് എന്ന് വിചാരിച്ച് നമ്മളതങ്ങ് ക്ഷമിച്ചു കൊടുക്കുക. അല്ലാതെ അതിൻ്റെ മേലെ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവൾക്ക് അവളുടെ ഹസ്ബൻഡിനെ പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് അവൾക്കത് ഇറിറ്റേഷനാവും. ഇനി അതുമാണ് നിങ്ങളുടെ ടാർഗറ്റെങ്കിലും അതിനും ഞാൻ വരുന്നില്ല. കാരണം എൻ്റെ ഹസ്ബൻഡിനെ സംബന്ധിച്ചിടത്തോളം എനിക്കറിയാവുന്നിടത്തോളം മറ്റൊരാൾക്കും അറിയില്ലെന്നാണ് എൻ്റെ വിശ്വാസം. ആ വിശ്വാസത്തെ ഞാൻ മുറുകെ പിടിക്കുന്ന ആളുമാണ്. കാരണം എൻ്റെ വിശ്വാസം അതാണ്. അതുകൊണ്ട് നിങ്ങൾ അറിയുന്ന ആളെങ്ങനെയാണെന്ന് എനിക്കറിയില്ല, അതൊന്നുമല്ല അതിൻ്റെ അർത്ഥം. കാരണം പൂർണ്ണമായി എനിക്കിത് അറിയാം, അതെൻ്റെ വിശ്വാസത്തിൽ പെട്ടതാണ് എന്ന് ഉറപ്പിച്ച് തന്നെയാണ് ഞാനങ്ങനെ പറഞ്ഞത് കേട്ടോ. അപ്പം പിന്നെ എനിക്ക് എന്താ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകൾ ഉണ്ട് എന്ന് മനസ്സിലായപ്പോൾ, നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒരുപാട് ആളെന്ന് പറയുമ്പോൾ സോഷ്യൽ മീഡിയയിലുള്ള എല്ലാ ആളുകളും എന്ന് അർത്ഥമൊന്നുമില്ല കേട്ടോ. ഒരു 100 ആൾ വേണ്ട, ഒരു 10 ആൾക്ക് എന്നെ അറിയുമെന്നുണ്ടെങ്കിൽ, എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൽ പരം സന്തോഷം എനിക്കൊന്നുമില്ല. കാരണം ഞാൻ എൻ്റെ വീടിൻ്റെ റൂമിൻ്റെ ഉള്ളിൽ ഒതുങ്ങിയിരിക്കുന്ന ഒരാളായിരുന്നപ്പോൾ എന്നെ ആർക്കും അറിയില്ലായിരുന്നു. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആർക്കും എന്നെ അറിയില്ലായിരുന്നു. ഇനി സപ്പോർട്ട് ചെയ്യല്ല, എന്നെ കുറ്റം പറയുന്ന ആളുകൾക്കും എന്നെ അറിയില്ലായിരുന്നു. അപ്പോൾ ഈ കുറ്റം പറയുന്ന ആളുകൾ കുറ്റം പറയുമ്പോഴും ആളുകൾ ചിലപ്പോൾ ചിന്തിക്കും, എന്താണ് ഇവരെക്കുറിച്ച് ഇവർ പറയുന്ന കുറ്റം എന്നറിയാനെങ്കിലും എൻ്റെ വീഡിയോസ് തപ്പി അവർ വരും, എൻ്റെ വീഡിയോസ് അവർ കാണും. അപ്പോൾ അവർക്ക് മനസ്സിലാവുമല്ലോ എന്താണ് ഇവിടുത്തെ ന്യായാന്യായങ്ങൾ അല്ലെങ്കിൽ സത്യനിഷേധങ്ങൾ എന്താണെന്നൊക്കെ അവർക്ക് മനസ്സിലാവും. അപ്പോൾ അങ്ങനെയും നമ്മളെ ആളുകളിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു ഉദ്യമമാണ് നിങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനും ഞാനൊരു നന്ദി അറിയിക്കുകയാണ്. ഇനി കൂടുതലായിട്ട് നിങ്ങളെയോ നിങ്ങളെന്നെയോ പറയുകയാണെങ്കിൽ, ഞാൻ പറഞ്ഞല്ലോ ഒരു കോടതി ഉണ്ട് എന്ന് വിശ്വസിക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് ഇവിടെ കൊണ്ട് എനിക്ക് നീതി കിട്ടുമെന്ന ഒരു വിശ്വാസവും എനിക്കില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പിന്നാലെ പോയി പൈസ ചിലവാക്കാനോ സമയം കളയാനോ ഒന്നും എനിക്ക് എൻ്റെ കയ്യിലില്ല. അപ്പോൾ നിങ്ങൾക്ക് ഒരുപക്ഷെ ആളുകളായാലും സമ്പത്തായാലും സൗകര്യമായാലും ഒക്കെ ഉള്ളവരായിരിക്കാം. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് കടപിടിക്കാനില്ല. കാരണം വലിയവൻ ചെറിയവനെ ചവിട്ടിത്താത്തുന്ന ഒരു കാലഘട്ടത്തിലാണല്ലോ നമ്മളൊക്കെ ജീവിച്ചിരിക്കുന്നത്. അപ്പം നിങ്ങൾ വിചാരിക്കുന്നത് ഞാൻ വലിയ ആളാണ്, എന്നെ മതിക്കാനോ എന്നെ ശിക്ഷിക്കാനൊന്നും ആരും പ്രാപ്തരല്ല എന്നൊരു തോന്നൽ നിങ്ങൾക്കുണ്ടെങ്കിൽ ഞാനതങ്ങ് സമ്മതിച്ചു തരികയാണ്. നിങ്ങളെ ശിക്ഷിക്കാനോ നിങ്ങളെ വിലയിരുത്താനൊന്നുള്ള കപ്പാസിറ്റി എനിക്കില്ല. ഞാൻ വളരെ എന്താ പറയുക, നിങ്ങളുടെയൊക്കെ ഭാഷയിൽ പറയുകയാണെങ്കിൽ ഒരു പാവപ്പെട്ട, ഒന്നും എന്താ പറയുക കൈമുതലില്ലാത്തൊരു പാവം. അപ്പോൾ നമ്മളെ വെറുതെ വിടാൻ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ വിട്ടേക്കുക, അതല്ലെങ്കിൽ നമുക്ക് ഒരു രക്ഷാധികാരി ഉണ്ട് എന്ന് വിശ്വസിച്ചുകൊണ്ടാണല്ലോ നമ്മൾ ഇത്രയൊക്കെ ഒതുങ്ങുന്നത്. അപ്പോൾ ആ രക്ഷാധികാരിക്ക് എന്തെങ്കിലും കഴിവുണ്ടെങ്കിൽ അവരും നിങ്ങളുമായിട്ട് ടേംസ് ആൻഡ് കണ്ടീഷൻസ് നടത്താൻ, നിങ്ങളുടെ കണ്ടീഷൻസ് അദ്ദേഹം സ്വീകരിക്കട്ടെ. പടച്ചവൻ്റെ കോടതി ഒന്നൊന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അവിടെ ഉത്തരം പറഞ്ഞേ തീരൂ. അപ്പോൾ ഇനി അതിൻ്റെ ഇടയിൽ വന്നിട്ട് കുറേ പേര് ചോദിക്കും, നിങ്ങൾക്ക് മാത്രമേ ദൈവമുള്ളൂ, നിങ്ങൾ ഇതൊക്കെ ചോദിക്കുന്നവരോടുള്ള മറുപടി ഇത് തന്നെയാണ്. കാരണം ദൈവത്തിൻ്റെ കോടതിയിലേക്ക് വിടുമ്പോൾ അത് അന്യായങ്ങളുണ്ടാകാൻ പാടില്ല, അത് ന്യായമായിരിക്കണം, സത്യസന്ധമായിരിക്കണം. അപ്പം ഞാൻ പറയുന്ന കാര്യം സത്യസന്ധമാണ് എന്നെനിക്ക് 100% വിശ്വാസമുള്ളത് കൊണ്ടാണ് ഞാനത് ആ കോടതിയിലേക്ക് വിടുന്നത്. അപ്പോൾ ഇനി അതിനൊരു റിട്ട് ഹർജിയൊക്കെ കൊണ്ടുവരുന്നവരോട് എനിക്കൊന്നും പറയാനില്ല. പിന്നെ നമ്മുടെ ഈ സമൂഹത്തിൽ ഒരുപാട് അരാജകത്വങ്ങൾ നടക്കുന്നുണ്ട്, ഒരുപാട് അരാജകത്വങ്ങൾ. ഒരു നെജിയോ ഒരു ആമിനിയോ ഒന്നുമല്ല, അല്ലെങ്കിൽ ഒരു മല്ലിമുളകൊന്നും അല്ല ഇവിടെ നടക്കുന്ന പ്രശ്നങ്ങൾ. എന്തൊക്കെ നടക്കുന്നു. നിങ്ങൾ അത്ര വലിയ സോഷ്യൽ വർക്കേഴ്സോ അത്രയും വലിയ എന്താ പറയുക നാടിനെ സംരക്ഷിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളൊക്കെയാണെങ്കിൽ അതിനൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു പ്രതിവിധി കണ്ടെത്തും. എന്നിട്ട് നിങ്ങളുടെ ഒരു പിക്ചറും നിങ്ങളുടെ ഒരു എന്താ പറയുക സന്മനസ്സൊക്കെ മീഡിയകളിലൊക്കെ പ്രചരിക്കട്ടെ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി നമ്മളും വീഡിയോ ചെയ്യും. നമ്മൾ നിങ്ങളെ അപ്രീഷിയേറ്റ് ചെയ്യും തീർച്ചയായിട്ടും. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ പ്രവർത്തിക്കുക. പാവപ്പെട്ട എവിടെയോ കിടക്കുന്ന ആളുകൾ, നിങ്ങളൊന്നും അറിയുക പോലുമില്ല, നാട്ടിലും നാലാൾ അറിയുന്ന ആളുകളുമല്ല. അങ്ങനെയുള്ള ഒന്നിനും കഴിഞ്ഞില്ലാത്ത നമ്മുടെയൊക്കെ ചെപ്പിച്ചട്ടിയിൽ വന്നിട്ട് എന്തിനാണ് ഈ ചെയ്യുന്നതെന്ന് എനിക്ക് അറിയണമില്ല കേട്ടോ. അപ്പോൾ ഒരുപാട് ഒരുപാട് കമൻറ്റുകൾ നമ്മുടെ വീഡിയോയുടെ താഴെ വന്നു. അപ്പോൾ എന്തായാലും കമൻറ്റൊക്കെ ഇവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കമൻറ്റുകൾ ഡിലീറ്റ് ചെയ്ത് കളയുന്നത് എന്താണ്? ചില സമയത്ത് നമുക്ക് റിപ്പീറ്റ് ചെയ്ത് ഈ കമൻറ്റുകൾ കാണുമ്പോൾ നമുക്ക് ഇറിറ്റേഷൻ വരികയാണ്. അതുകൊണ്ടാണ് നമ്മളത് കളഞ്ഞത്. അല്ലാതെ നിങ്ങളോട് മുട്ടി നിൽക്കാനോ നിങ്ങൾക്ക് മറുപടി തരാനോ കഴിയാണ്ടൊന്നുമല്ല. ഇനി നിങ്ങളുടെ കമൻറ്റുകൾ ഉണ്ടെങ്കിൽ അവിടെ കിടന്നോട്ടെ കേട്ടോ. നമ്മൾ മറുപടി പറയാൻ തയ്യാറല്ല, നമുക്ക് മറുപടി പറയാനില്ല താനും. കാരണം ഉറക്കം നടിക്കുന്നവരാണെങ്കിൽ നമുക്ക് അവരെ ഉണർത്താൻ പറ്റില്ല. ഉറങ്ങുന്നവരെ നമുക്ക് ഉണർത്താം, പക്ഷെ ഉറക്കം നടിക്കുന്നവരെ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് ഉണർത്താൻ പറ്റില്ലല്ലോ. അതിനുള്ള മന്ത്രവിദ്യയൊന്നും എനിക്കറിയില്ല. അപ്പം നിങ്ങൾ ഉറക്കത്തിലാണെങ്കിൽ ഞാൻ ഉണർച്ചയിലാണ്. നിങ്ങൾ ഉറക്കം നടിക്കുകയാണെങ്കിൽ എനിക്ക് നിങ്ങളെ ഉണർത്താൻ കഴിയൂല. അത്രമാത്രമേ എനിക്കതിനെക്കുറിച്ച് പറയാനുള്ളൂ. എന്തായാലും ഇതിൻ്റെയൊക്കെ അന്തസത്ത അല്ലെങ്കിൽ ഇതിൻ്റെയൊക്കെ ആദ്യം എന്താണ് എന്നുള്ളത് അത് ചെയ്തു വെച്ചവർക്കറിയാം. ഒരു ലങ്കയെ ദഹിപ്പിക്കാൻ ഒരു തരി തീ മതിയായിരുന്നു എങ്കിൽ അതുപോലെയാണ് ഇപ്പോൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു തരി തീയിട്ട് കൊടുത്തിരിക്കുകയാണ്. എന്നിട്ട് അതിങ്ങനെ പടർന്ന് പടർന്ന് പന്തലിക്കുമ്പോൾ അത് നോക്കിയിരിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു ഉൾപ്പുള കണ്ടല്ലോ, അത് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾക്ക് എന്തായാലും നന്മ വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ഇതിൻ്റെ അപ്പുറമൊന്നും എനിക്ക് ഒന്നും പറയാനില്ല, ഒന്നും. എന്തെങ്കിലുമൊക്കെ ഒരു വീഡിയോ ചെയ്യണ്ടേന്ന് വിചാരിച്ചിട്ടല്ല, ഏതെങ്കിലും മനസ്സിന് പോകുന്നില്ല. മനസ്സിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ നീറിപ്പോവുകയാണ് കിടന്നിട്ട്. മനസ്സ് നീറിപ്പോകുമ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾ നല്ലൊരു വീഡിയോ ഇടാൻ വിചാരിച്ചാൽ പോലും നമുക്കത് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. നിങ്ങൾ അങ്ങനെയാണോ? നമ്മുടെ കയ്യും കാലും തളർത്തിയിട്ട് നമ്മളെ കൊണ്ട് സംസാരിപ്പിക്കാതിരിക്കുക, അതാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? 2 ദിവസം ഉണ്ടാവുള്ളൂ കേട്ടോ. കാരണം നമ്മുടെ ലൈവിൽ നിങ്ങൾ എന്താണോ ചെയ്തത് അത് തന്നെയാണ് ഇപ്പോൾ നിങ്ങൾ നമ്മുടെ വീഡിയോസിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ലൈവ് നമ്മൾ രക്ഷപ്പെട്ടു പോകുന്ന പോലെ തന്നെ നമ്മൾ നമ്മുടെ വീഡിയോസിൽ രക്ഷപ്പെട്ടു പോരും. എന്നും നമ്മളിങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയൊന്നുമില്ല. അപ്പോൾ എന്നെ സ്നേഹിക്കുന്ന, എന്നെ ഇഷ്ടപ്പെടുന്ന ആളുകൾ എന്നോട് ക്ഷമിക്കുക. ഇന്നത്തെ വീഡിയോ ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ ആയിപ്പോയി. കാരണം മറുപടി പറയേണ്ടി വരികയാണ് നമ്മൾ. നിങ്ങൾ കാണുന്നുണ്ടല്ലോ കമൻറ്റുകൾ. ആ കമൻറ്റുകൾ എൻ്റെ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ ആ കമൻറ്റുകൾ വിലയിരുത്തുക. എനിക്ക് എന്താ പറയുക, എനിക്ക് കൊടുക്കാൻ മറുപടി ഇല്ല ഇവർക്ക്. നമ്മളിഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകൾ അതിന് മറുപടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്നെ ഇഷ്ടപ്പെടുന്ന ആളുകൾ എൻ്റെ വീഡിയോ കാണും, എന്നെ ഇഷ്ടപ്പെടാത്ത ആളുകളും എൻ്റെ വീഡിയോ കാണും. അതിനവരോടും എനിക്ക് നന്ദി മാത്രം, നന്ദി എന്ന ഒരു വാക്ക് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. മറ്റു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം എന്ന പ്രതീക്ഷയോടുകൂടി ഞാൻ നിങ്ങളുടെ സ്വന്തം അമിന ഷമീർ. ബൈ.